നമസ്കാരം. മഹാഭാരത ഹൃദയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വനവാസം ചെയ്യുന്ന പാണ്ഡവന്മാർ വേദവ്യാസൻ അവർക്ക് ഉപദേശങ്ങൾ കൊടുത്തു. ജ്യേഷ്ഠ പാണ്ഡവനായ യുധിഷ്ഠിരന് പ്രതിസ്മൃതി വിദ്യ ഉപദേശിച്ചു. അർജുനൻ ആ വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രാദി ദേവന്മാരെയും രുദ്രനെയും സന്തോഷിപ്പിക്കണമെന്നായിരുന്നു വ്യാസന്റെ നിർദ്ദേശം. അങ്ങനെ ആ മന്ത്രവിദ്യയെ യുധിഷ്ഠിരൻ കരസ്ഥമാക്കി അതിനെ ഉപാസിച്ച് സിദ്ധി വരുത്തിയ ശേഷം സഹോദരനായ അർജുനന് അത് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഒരു ദിവസം അർജുനനെ ഒറ്റക്ക് വിളിച്ച് അദ്ദേഹത്തിന്റെ കൈകളൊക്കെ ചേർത്ത് പിടിച്ച് വളരെ സ്നേഹത്തോടു കൂടി യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, എനിക്കറിയാമല്ലോ, ഭീഷ്മർ, ദ്രോണർ, കൃപർ, കർണൻ, അശ്വത്ഥാമാവ് ഈ മഹാരഥന്മാരായിട്ടുള്ള യോദ്ധാക്കൾ ധനുർവേദത്തിന്റെ 4 പാദങ്ങളും പഠിച്ചവരാണ്. ധനുർവേദം എന്ന ആ ശാസ്ത്രം ചതുഷ്പാദ് ആണ്, 4 പാദങ്ങളുള്ളതാണ്. അതിനെ അവർ നല്ല രീതിയിൽ പഠിച്ചവരാണ് ഈ 5 പേരും. ദൈവം ബ്രാഹ്മം മാനുഷം ച സയത്നം സചികിത്സിതം സർവാസ്ത്രാണാം പ്രയോഗം ച അഭിജാനന്തി കൃത്സ്നശഃ. ദൈവം, ബ്രാഹ്മം, മാനുഷം, പലതരത്തിലുള്ള ധനുർവേദ പ്രയോഗങ്ങളാണ്. ദൈവങ്ങൾ, ദേവന്മാരുടെ പ്രയോഗങ്ങൾ, ബ്രാഹ്മം ആയിട്ടുള്ള പ്രയോഗം, മനുഷ്യന്മാരുടെ പ്രയോഗം, അതൊക്കെ തന്നെ പിന്നെ പ്രയത്നം കൊണ്ട് അവർ പഠിച്ചെടുത്തതായിട്ടുള്ളത്, പിന്നെ അതിന് പ്രതിവിധിയായിട്ടുള്ള ചികിത്സകളും ഒക്കെ അവർ പഠിച്ചിട്ടുള്ളതാണ്. അവരെയാണ് നീ യുദ്ധത്തിൽ തോൽപ്പിക്കേണ്ടത്. അവർക്ക് ദുര്യോധനന്റെ സംരക്ഷണവും സാന്ത്വനവും ഉള്ളതുകൊണ്ട് അവർ ദുര്യോധനന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. ദുര്യോധനന്റെ ശക്തി ക്ഷയിക്കാൻ അവർ അനുവദിക്കുകയില്ല. അതേസമയത്ത് ഞങ്ങൾക്ക് ആകെ ഒരു ആശ്രയം ഭവാൻ മാത്രമാണ്, അങ്ങ് മാത്രമാണ്. ഞങ്ങളുടെ രക്ഷയും അങ്ങയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് വ്യാസൻ തന്ന ഈ ഒരു ഉപനിഷത്ത്, ഈ ഒരു വിദ്യ പ്രയോഗിക്കേണ്ട സമയമാണ്. വിധിപൂർവകമായിട്ട് ഇതിനെ പ്രയോഗിക്കുക. വില്ലും വാളും കവചവും തുണീരവും ഒക്കെയായിട്ട് നീ വടക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്ത് അവിടെ ചെന്ന് ആ ഭഗവാനെ നീ തപസ് ചെയ്യുക. വഴിയിൽ വെച്ച് ആരോടും ഏറ്റുമുട്ടരുത്, യുദ്ധങ്ങളൊന്നും ഉണ്ടാക്കരുത്, അവനവനെ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞ് ശക്രനെ, ഇന്ദ്രനെ നീ ആശ്രയിക്കുക. ഇന്ദ്രന്റെ കയ്യിൽ എല്ലാ അസ്ത്രങ്ങളുമുണ്ട്. ആ ഇന്ദ്രന്റെ കയ്യിൽ എല്ലാ ദേവന്മാരും വൃത്രാസുരനെ ഭയന്ന് അവരുടെ അസ്ത്രങ്ങളൊക്കെ തന്നെ സമർപ്പിച്ചതാണ്. ആ ഇന്ദ്രനെ നീ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞ് അർജുനനെ വടക്ക് ഭാഗത്തേക്ക് യാത്രയാക്കുകയാണ്. അർജുനൻ അങ്ങനെ വില്ലും ശരവും തുണീരവും അതുപോലെ കവചവും ബദ്ധ ഗോധാങ്കുലി ആയിട്ട് ആ വിരലുകളെ രക്ഷിക്കാനുള്ള ആ അങ്കുലി ത്രാണങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ഹോമം ചെയ്തു. അതിനുശേഷം ബ്രാഹ്മണരെ പൂജിച്ചു. ബ്രാഹ്മണരുടെ സ്വസ്തിവാചകങ്ങൾ ഏറ്റുവാങ്ങി. ബ്രാഹ്മണർ അദ്ദേഹത്തിന് ജയാശിസ്സുകൾ നേർന്നുകൊണ്ട് യാത്രയാക്കി. പ്രിയങ്കരിയായിട്ടുള്ള കൃഷ്ണ പാഞ്ചാലി അർജുനൻ്റെ അടുത്ത് വന്ന് മനോഹരമായിട്ട് പറഞ്ഞു, അങ്ങ് ജനിക്കുന്ന സമയത്ത് കുന്തിദേവി എന്താണോ ആഗ്രഹിച്ചത് അത് നിർവഹിക്കാനുള്ള സമയമായിരിക്കുന്നു. അങ്ങ് പോയിട്ട് വരിക. നമുക്കിപ്പോൾ പരമദുഃഖം വന്നിരിക്കുകയാണ്. ആ ധാർത്തരാഷ്ട്രന്മാർ നമ്മളെ നോക്കി പശു പശു എന്ന് വിളിച്ചത് ഇന്നും എൻ്റെ ചെവിയിൽ മുഴങ്ങുകയാണ്. അതിന് പ്രതികാരം ചെയ്യേണ്ട സമയമായിരിക്കുന്നു. അങ്ങ് പോകുന്നതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. ദീർഘകാലം അങ്ങ് പിരിഞ്ഞിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. പക്ഷേ അങ്ങയ്ക്ക് വേണ്ടി ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയും അങ്ങയുടെ ഗുണങ്ങൾ സ്മരിക്കുകയും ചെയ്യും. അങ്ങയുടെ യാത്രക്ക് ഒരു വിഘ്നവും ഇല്ലാതിരിക്കട്ടെ. കഴിയുന്നതും ആരോടും ഏറ്റുമുട്ടാതിരിക്കുക. ധാതാവിനെയും വിധാതാവിനെയും വസുക്കൾ, രുദ്രന്മാർ, ആദിത്യന്മാർ, മരുത്തുക്കൾ, വിശ്വേദേവകൾ, സാധ്യന്മാർ എന്നിവരോടൊക്കെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് അങ്ങയുടെ വിജയത്തിന് വേണ്ടിയിട്ട്. അന്തരീക്ഷം, രാജാക്കന്മാർ, ദിവ്യഭൂതങ്ങൾ ഒക്കെ തന്നെ അങ്ങയ്ക്ക് സ്വസ്തി നൽകട്ടെ, മംഗളം നൽകട്ടെ എന്ന് പാഞ്ചാലി പ്രാർത്ഥിക്കുന്നു. അർജുനൻ തൻ്റെ സഹോദരന്മാരെയും ധൗമ്യ മഹർഷിയെയും പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് വടക്കോട്ട് യാത്രയാകുന്നു. ഇന്ദ്രനെ പ്രത്യക്ഷമാക്കാൻ ശക്തിയുള്ളതായ മന്ത്രോപാസന ചെയ്ത ആ അർജുനനെ കണ്ടിട്ട് എല്ലാ ജീവജാലങ്ങളും വഴിമാറി ദൂരെ നിന്ന് കൊടുക്കുകയാണ്, ബഹുമാനം കൊണ്ടും ഭയം കൊണ്ടും ഒക്കെ തന്നെ. അർജുനനാകട്ടെ മനോവേഗം ഉപയോഗിച്ചും യോഗശക്തി ഉപയോഗിച്ചുകൊണ്ടും വായുവേഗത്തിലാണ് ഹിമാലയ പാർശ്വങ്ങളിലേക്ക് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. ഹിമാലയത്തിലെത്തി ഹിമാലയം താണ്ടി അതിനപ്പുറത്തുള്ള ഗന്ധമാദന പർവ്വതം കടന്ന് ഇന്ദ്രകീലം എന്ന് പറയുന്ന അതിഗംഭീരമായിട്ട് ശ്രേഷ്ഠമായ ദിവ്യമായ പർവ്വതത്തിൽ എത്തിച്ചേർന്നു. ആ ഇന്ദ്രകീലത്തിലെത്തിയ സമയത്ത് അദ്ദേഹത്തിന് ഒരു അശരീര വാക്ക് കേൾക്കാൻ സാധിച്ചു. അന്തരീക്ഷത്തിൽ നിന്നും തിഷ്ഠ എന്നുള്ള വാക്കാണ് കേട്ടത്, നിൽക്കൂ എന്നുള്ള വാക്ക്. ആജ്ഞാസ്വരത്തിലുള്ള വാക്ക് കേട്ട് നാലുപാട് നോക്കിയപ്പോഴാണ് ബ്രഹ്മതേജസ് കൊണ്ടങ്ങ് ജ്വലിക്കുന്നതായ ഒരു താപസനെ കാണുകയാണ്. ആ താപസൻ പറഞ്ഞു, ചോദിക്കുകയാണ് അർജുനനോട്, അങ്ങ് ആരാണ്? വില്ലും ശരവും കവചവുമായിട്ട് ഈ ശാന്തമായ ഭൂമിയിൽ അങ്ങ് എന്തിനു വന്നിരിക്കുന്നു? അങ്ങ് ക്ഷത്രിയനാണെന്ന് തോന്നുന്നല്ലോ. എന്തിനാണ് ഈ ശാന്തതയുള്ള ഈ ഭൂമിയിൽ എന്തിനാണ് അങ്ങ് ആയുധങ്ങളുമായിട്ട് പ്രവേശിച്ചിരിക്കുന്നത്? ഇവിടെ ആരും യുദ്ധം ചെയ്യാറില്ലല്ലോ. അതുകൊണ്ട് അങ്ങയുടെ ആ വലിയ വില്ല് ഇവിടെ വച്ചിട്ട് പോകും, ആയുധങ്ങൾ ഇവിടെ വച്ചിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് ആ നിർദ്ദേശം കൊടുത്ത സമയത്തും അർജുനൻ അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കി. പക്ഷെ അദ്ദേഹം പറഞ്ഞത് അനുസരിക്കാൻ തയ്യാറായില്ല. സ്ഥിരതയോടുകൂടി ചഞ്ചലത്വമില്ലാതെ അർജുനൻ ഇളകാതെ നിൽക്കുന്നത് കണ്ടിട്ട് ആ തപസ്വി അർജുനൻ്റെ അടുത്തേക്ക് വന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഞാൻ ഇന്ദ്രൻ തന്നെയാണ്, നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, നീ ഇഷ്ടമുള്ള വരം വാങ്ങിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, തൊഴുത് വണങ്ങിക്കൊണ്ട് വിനയത്തോടു കൂടി പറഞ്ഞു, ഞാൻ വരം ആഗ്രഹിച്ച് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, അങ്ങ് എനിക്ക് എല്ലാ അസ്ത്രങ്ങളും ഉപദേശമായിട്ട് തരണമെന്ന് പറഞ്ഞു. ഇന്ദ്രൻ അദ്ദേഹത്തെ വീണ്ടും പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു, ഇവിടം വരെ വന്ന നിനക്ക് ഇനി അസ്ത്രങ്ങളുടെ ആവശ്യമില്ല. വാസ്തവത്തിൽ ഇവിടെ നിനക്ക് എല്ലാ ലോകങ്ങളിലും കിട്ടുന്ന സകല കാമസുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് കഴിയാൻ സാധിക്കും. പിന്നെ എന്തിനാണ് നിനക്ക് അസ്ത്രങ്ങൾ?
അപ്പോൾ അർജുനൻ പറഞ്ഞു, ഞാൻ മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. എൻ്റെ സഹോദരന്മാർ കാട്ടിൽ കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഞാൻ ഇവിടെ എൻ്റെ കാമസുഖത്തിന് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ എനിക്ക് പിന്നെ എന്ത് ഐശ്വര്യമാണ്, എന്ത് യശസ്സാണ് ഉണ്ടാവുക? അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് സ്വർഗ്ഗസുഖം ആവശ്യമില്ല, ദേവത്വവും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ലോഭവും എനിക്കില്ല, അവരെ വിട്ടുകൊണ്ടുള്ള സുഖവും എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള ലാഭവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രൻ കൂടുതൽ സന്തുഷ്ടനായിട്ട് പറഞ്ഞു, നിനക്ക് അസ്ത്രലാഭം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നീ ശിവനെ തപസ് ചെയ്യണം. ഭൂതേശനായ ത്രക്ഷനായ മുക്കണ്ണനായിട്ടുള്ള ശൂലധരനായ ആ ശിവഭഗവാനെ നീ തപസ് ചെയ്ത് സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഞാനും ദേവന്മാരും വന്ന് എല്ലാ അസ്ത്രങ്ങളും നിനക്ക് തരുന്നതാണ്. ആ ശിവൻ്റെ ദർശനം കിട്ടുന്നതോട് കൂടിയിട്ട് നിനക്ക് ദേവലോകത്തിൽ സ്വർഗലോകത്തിലേക്ക് വരാനും സ്വർഗം കാണാനുമുള്ള അവസരവും ഉണ്ടാകും. തപസ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നു. അർജുനൻ അതിഘോരമായ തപസ്സിന് വേണ്ടിയിട്ട് ആരംഭിക്കുകയാണ്. ആ മാസങ്ങളോളം നീണ്ടു നിന്ന തപസ്സായി, ഘോരമായ തപസ്സായിരുന്നു. വെറും ഉണങ്ങിയ ഇലകളും പഴങ്ങളും കഴിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരം കൃശമായി തീർന്നു, മെലിഞ്ഞ് പോവുകയാണ്. ഒന്നാം മാസത്തിൽ അദ്ദേഹം 3 ദിവസം ഇടവിട്ട് മാത്രമാണ് പഴങ്ങളും ഉണങ്ങിയ ഇലകളും കഴിച്ചത്. രണ്ടാം മാസം 6 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് കുറച്ച് പഴങ്ങളൊക്കെ കഴിച്ച് ജീവിച്ചു. മൂന്നാം മാസം ഒരു പക്ഷം, അതായത് 15 ദിവസം കഴിയുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെയുള്ള ആഹാരം കഴിച്ചത്. നാലാം മാസം ആകുന്നതോടുകൂടി അദ്ദേഹം ഭക്ഷണം ഉപേക്ഷിച്ചു. വായുഭക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഊർധ്വബാഹുർനിരാലംബ പാദാങ്കുഷ്ഠാഗ്രവിഷ്ഠിത, കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് തൊഴുകയായിട്ട് ഒന്നിനെയും ആശ്രയിക്കാതെ ഒരു ഒറ്റക്കാലിൻ്റെ പെരുവിരലിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ടാണ് ഘോരമായ തപസ് ആരംഭിക്കുന്നത്. ആ തപസ് കണ്ടിട്ട് മഹർഷിമാരും ദേവന്മാരൊക്കെ തന്നെ ഭയപ്പെട്ടു. ദേവർഷിമാർ സാക്ഷാൽ മഹാദേവനെ ചെന്ന് കണ്ടിട്ട് പറയുകയാണ്, ഞങ്ങൾക്കൊക്കെ അർജുനൻ്റെ ഈ തപസ് കണ്ടിട്ട് ഭയം തോന്നുന്നു. അവൻ എന്തിനു വേണ്ടിയാണ്? ലോകം കീഴടക്കാനാകാം, സ്വർഗം കീഴടക്കാനാകാം, സ്വാർത്ഥലാഭങ്ങൾക്ക് വേണ്ടിയാണോ, എന്തിനാണ് തപസ് ചെയ്യുന്നത് എന്ന് അറിയുന്നില്ല, ഞങ്ങൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അവൻ്റെ ലക്ഷ്യം എനിക്കറിയാം. അവന് സ്വർഗത്തിൽ ആഗ്രഹമില്ല, അവന് ഐശ്വര്യത്തിൽ ആഗ്രഹമില്ല, അവൻ ദീർഘായുസിന് വേണ്ടിയുമല്ല തപസ് ചെയ്യുന്നത്. അവൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് എനിക്കറിയാം, ഞാനത് സാധിപ്പിച്ചു കൊടുത്തുകൊള്ളാം, നിങ്ങൾ തിരിച്ചു പോകൂ എന്ന് പറഞ്ഞു. അങ്ങനെ സന്തുഷ്ടരായി മഹർഷിമാർ തിരിച്ചു പോകുന്നു. അർജുനന് അനുഗ്രഹം നൽകാൻ വേണ്ടിയിട്ട് സാക്ഷാൽ പിനാകപാണിയായ ഭഗവാൻ വരികയാണ്. എങ്ങനെയാണ്? പിനാകപാണിർ ഭഗവാൻ സർവപാപഹരോഹര കൈരാതം വേഷമാസ്ഥായ കാഞ്ചനദ്രുമസന്നിഭം. കൈരാതം വേഷം, കിരാതൻ്റെ ഒരു കാട്ടാളൻ്റെ വേഷം ധരിച്ചുകൊണ്ട് ഒരു സ്വർണ്ണ വൃക്ഷം പോലെ തിളങ്ങുന്ന ആ മഹേശ്വരൻ, സകല പാപങ്ങളെയും ഹരിക്കുന്ന ആ മഹാദേവൻ കൈലാസനാഥൻ കിരാതവേഷം ധരിച്ചുകൊണ്ട് തൻ്റെ ഭക്തനെ അനുഗ്രഹിക്കാൻ വേണ്ടി വരികയാണ്. ദേവ്യാ സഹോമയാ ശ്രീമാൻ, സാക്ഷാൽ ഉമാദേവി പാർവതി ദേവിയും കൂടെയുണ്ട്. സമാനവ്രത സേവയ, ഭഗവാന്റെ അതേ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവളായ പാർവതി ദേവിയും അതുപോലെ അനേക ആയിരക്കണക്കിന് സ്ത്രീജനങ്ങളും അദ്ദേഹത്തെ അനുഗമിച്ചു അർജുനൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഭഗവാൻ അർജുനൻ തപസ് ചെയ്യുന്ന ആ തപോഭൂമിയിലേക്ക് വന്നു. അവിടെ വന്ന് അർജുനനെ കാണുന്നു. അപ്പോഴേക്കും അർജുനനെ വധിക്കാൻ വേണ്ടിയിട്ട് അവിടെ മൂകൻ എന്നു പേരുള്ള ഒരു അസുരൻ പന്നിയുടെ രൂപം ധരിച്ചുകൊണ്ട് അർജുനനെ കുത്തി മലർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ അർജുനൻ്റെ കണ്ണു തുറന്നു. അർജുനൻ പെട്ടെന്ന് തന്നെ, എടാ ദുഷ്ട, നിന്നെ ഞാൻ ഇപ്പോൾ തന്നെ ഗാണ്ഡീവം കൊണ്ട് വധിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ഗാണ്ഡീവത്തിൽ അദ്ദേഹം ശരം തൊടുത്ത് എയ്യാൻ നോക്കുമ്പോൾ കിരാതവേഷമണിഞ്ഞ ശിവഭഗവാനും തൻ്റെ പിനാകം വില്ലിൽ അമ്പ് ചേർത്ത് വെച്ചുകൊണ്ട് എയ്യാൻ വേണ്ടി കാത്തിരുന്നു നിന്നു, ലക്ഷ്യം വെച്ചു. എന്നിട്ട് അർജുനോട് പറഞ്ഞു, നീ അമ്പ് എയ്യരുത്, ഇവൻ എൻ്റെ ഇരയാണ്, ഞാനാണ് ഇവനെ ആദ്യം ലക്ഷ്യം വെച്ചത്, അതുകൊണ്ട് ഞാനാണ് ഇവനെ കൊല്ലുക. പക്ഷെ അർജുനൻ കൂട്ടാക്കാതെ ഗാണ്ഡീവത്തിൽ നിന്നും ശക്തമായൊരു അമ്പെയ്തു. ഭഗവാനും അമ്പെയ്തു. രണ്ട് അമ്പുകളും ഒരേ സമയത്ത് മൂകാസുരൻ്റെ മേലെ പതിച്ചു. മൂകാസുരൻ എന്നൊരു മഹാപർവ്വതം പോലെ അമ്പുകളേറ്റ് മുറിഞ്ഞ് രക്തം ഒഴുക്കി അവിടെ വീണ് പിടഞ്ഞു മരിക്കുകയും ചെയ്തു. അതിനുശേഷം ശിവനും അർജുനനും തമ്മിൽ വലിയ വാഗ്വാദമുണ്ടായി. എന്തിനാണ് നീ എൻ്റെ ലക്ഷ്യത്തെ നീ ഭേദിച്ചത്, ഞാനാണ് ആദ്യം ലക്ഷ്യം വെച്ചത് എന്ന് അർജുനൻ പറയുന്നു. അല്ല, ഇവൻ എൻ്റെ ഇരയാണ്, ഇത് എൻ്റെ മൃഗയാഭൂമിയാണ്, എൻ്റെ നായാട്ട് നടത്തുന്ന എൻ്റെ കാടാണിത്, നിനക്കിവിടെ എന്ത് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനും അർജുനനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നു. രണ്ടുപേരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നു. കൂടുതൽ രണ്ടുപേരും വില്ലുകളെടുത്ത് പരസ്പരം അമ്പെയ്തുകൊണ്ട് അതിഘോരമായ യുദ്ധം ചെയ്യുന്നു. അർജുനൻ തൻ്റെ ഗാണ്ഡീവത്തിൽ നിന്നും നിശിതമായ ശരങ്ങളെ കൊണ്ട് ഭഗവാനെ മൂടുന്നു. ആളുകൾ അങ്ങനെ ദേവന്മാരൊക്കെ അത്ഭുതത്തോടു കൂടി കണ്ടു നിൽക്കുകയാണ്. ആ പിനാകിയായിരിക്കുന്ന മഹാദേവനെതിരെ യുദ്ധം ചെയ്യാനുള്ള ഇത്രയധികം പൗരുഷവും ശക്തിയും ആത്മവിശ്വാസവും ഈ അർജുനന് ഉണ്ടല്ലോ എന്നായിരുന്നു. അസ്ത്രങ്ങളെ കൊണ്ട് മൂടുന്നു. താൻ അയക്കുന്ന അസ്ത്രങ്ങളൊന്നും അമ്പുകളൊന്നും ഭഗവാന്റെ ശരീരത്തിൽ എത്തുമ്പോഴേക്കും അപ്രത്യക്ഷമാകുന്നത് കണ്ടിട്ട് അർജുനൻ അത്ഭുതത്തോടു കൂടി ചിന്തിക്കുന്നു, ഈ കാട്ടുജാതിക്കാരനായ കിരാതൻ്റെ ഈ ശരീരത്തിൽ എത്തുമ്പോഴേക്കും എൻ്റെ അസ്ത്രങ്ങൾ, ഇത്രയധികം ശക്തിയുള്ള അസ്ത്രങ്ങൾ എങ്ങനെയാണ് നിഷ്ഫലമായി പോകുന്നത്? ഈ കിരാതൻ സാക്ഷാൽ പരമേശ്വരൻ തന്നെ ആയിരിക്കുമോ, മഹാദേവൻ തന്നെ ആയിരിക്കുമോ എന്ന് പോലും സംശയിക്കേണ്ടതാണല്ലോ എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചുവെങ്കിലും വീണ്ടും വീണ്ടും അമ്പുകളേതോ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ആവനാഴിയിൽ അമ്പുകൾ തീർന്നു പോവുകയാണ്. അഗ്നി ഭഗവാൻ ഒരിക്കലും അവസാനിക്കാത്ത അമ്പുകൾ നിറഞ്ഞ, ഒരിക്കലും അമ്പൊടുങ്ങാത്ത ആവനാഴി തന്നെ തനിക്ക് തന്നതായിരുന്നു. ആ ആവനാഴിയിൽ അമ്പുകളും ഒടുങ്ങിയിരിക്കുന്നു. ഇനി ഈ ഗാണ്ഡീവം കൊണ്ട് ഇവൻ്റെ തല തല്ലിപ്പൊളിക്കാമെന്ന് പറഞ്ഞ് ആ ശിവഭഗവാന്റെ തലയിൽ അദ്ദേഹം ഗാണ്ഡീവം കൊണ്ട് അടിക്കാൻ തുടങ്ങി. കൂടെയുള്ള കിരാതന്മാർ അദ്ദേഹത്തിൻ്റെ ഗാണ്ഡീവം വില്ലും തട്ടിപ്പറിച്ചെടുത്തു. അർജുനൻ കീഴടങ്ങാൻ തയ്യാറായില്ല, പരാജയം സമ്മതിച്ചില്ല. തൻ്റെ ഉറയിൽ നിന്ന് വാൾ ഊരിയെടുത്ത് ഭഗവാനെ നേരെ വീശി. ഭഗവാന്റെ മൂർധാവിൽ തന്നെ വാളുകൊണ്ട് വെട്ടി. പക്ഷേ ആ വാള് തുണ്ടം തുണ്ടമായിട്ട് വീഴുകയാണ്. പിന്നീട് എന്താണ് ചെയ്തത്? പിന്നീട് അടുത്തുള്ള വൃക്ഷങ്ങൾ പറിച്ചെടുത്തും ശിലകൾ കൊണ്ടും ഭഗവാനെ അടിക്കാനും ഇടിക്കാനും തുടങ്ങി. ഭഗവാൻ തിരിച്ചും അർജുനനെ ഇടിക്കുന്നു. ഒടുവിൽ ഭഗവാനെ വളരെയധികം കുഴക്കുന്ന രീതിയിൽ അദ്ദേഹം കൈകൊണ്ട് മുഷ്ടിപ്രഹാരം കൊണ്ട് ഭഗവാനെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഭഗവാനും അല്പം ദേഷ്യം വന്ന് അർജുനനെ തൻ്റെ കൈകൾ കൊണ്ട് അതിഘോരമായിട്ട് അടിക്കാൻ തുടങ്ങി. അർജുനൻ അങ്ങനെ ക്ഷീണിച്ച് അവശനായി തീരുന്നു. ആ അർജുനനെ അടിച്ച് അദ്ദേഹം താഴെ വീഴ്ത്തുന്നു. രക്തം മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തമൊഴുകി അർജുനൻ അവശനായി താഴെ വീണ് കിടക്കുന്ന സമയത്ത് താൻ തപസ് ചെയ്ത ആ ഭഗവാനെ തന്നെ ആശ്രയിക്കാം, മഹാദേവനെ തന്നെ ആശ്രയിക്കാം എന്ന് കരുതി മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് മണ്ണുകൊണ്ടും പുല്ലുകൊണ്ടൊക്കെ ഒരു ഭഗവാന്റെ ഒരു രൂപം അവിടെ ഉണ്ടാക്കിയിട്ട് ആ കാട്ട് നിലത്ത് വീണ് കിടക്കുന്ന കാട്ടുപൂക്കളെ കൊണ്ട് ആ ശിവലിംഗത്തിൽ, താൻ ഉണ്ടാക്കിയ ശിവലിംഗത്തിൽ നമശിവായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ട് മന്ത്രപൂർവകമായി അർച്ചന ചെയ്തപ്പോൾ താൻ അർച്ചിച്ച പുഷ്പങ്ങളൊക്കെ തന്നെ ആ കാട്ടാളൻ്റെ ശിരസ്സിലാണ് അദ്ദേഹം കാണുന്നത്. അത്ഭുതത്തോടുകൂടി അർജുനൻ മനസ്സിലാക്കുന്നു, താൻ യുദ്ധം ചെയ്ത് ഇത്രയും നേരം താൻ ഗംഭീരമായിട്ട് അഹങ്കാരത്തോടുകൂടി യുദ്ധം ചെയ്തത് താൻ ആശ്രയിക്കുന്ന ആ സർവ്വലോകത്തിനും അധീശനായിട്ടുള്ള കൈലാസാധിപതിയായിട്ട് ഇരിക്കുന്ന ശിവനോടാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയുമ്പോൾ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്നു. ഭഗവാന്റെ ആ കാൽക്കൽ തന്നെ വീണ് നമസ്കരിച്ച് ഭഗവാനെ സ്തുതിക്കുന്നു. അർജുനനെ ആലിംഗനം ചെയ്ത് വളരെ സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി അർജുനനെ ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, നിനക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവും, ഞാൻ എല്ലാ അനുഗ്രഹവും നിനക്ക് തരുന്നു, നിൻ്റെ യുദ്ധസാമർഥ്യത്തിൽ ഞാൻ സന്തോഷിച്ചിരിക്കുന്നു, ആർക്കും കിട്ടാത്തതായ അസുലഭമായ അസ്ത്രം ഞാൻ നിനക്ക് തരുന്നു, എൻ്റെ പാശുപതാസ്ത്രം ഞാൻ നിനക്ക് തരികയാണ്, ഈ പാശുപതാസ്ത്രം കൊണ്ട് നിനക്ക് നിൻ്റെ ശത്രുക്കളെയൊക്കെ ജയിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനന് ഭഗവാൻ പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുകയാണ്. അർജുനന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ആ പാശുപതാസ്ത്രം കൊണ്ട് അർജുനന് കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒറ്റ നിമിഷം കൊണ്ട് ശത്രുക്കളെ ജയിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ആ 18 ദിവസം യുദ്ധം ചെയ്തപ്പോഴും അർജുനൻ തൻ്റെ ഗുരുക്കന്മാരായിട്ട് ആളുകളോട് മൃദുയുദ്ധമാണ് ചെയ്തത് എന്ന് ആലോചിക്കണം. ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചില്ല അദ്ദേഹം, പാശുപതാസ്ത്രം പ്രയോഗിച്ചില്ല. എന്താണ് കാരണം? സാധാരണ മനുഷ്യരോടുള്ള യുദ്ധത്തിൽ തൻ്റെ ബാഹുബലം കൊണ്ട് ജയിക്കുക എന്നുള്ളതിലാണ് തൻ്റെ അതാണ് ധർമ്മം എന്ന് പറയുന്നത്, അതാണ് പൗരുഷവും. തനിക്ക് സിദ്ധിച്ച അപൂർവമായ അത്തരം അസ്ത്രങ്ങൾ തൻ്റെ പ്രാണൻ നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ അത്രയധികം ആപസന്ധിയിൽ മാത്രമേ പ്രയോഗിക്കുകയുള്ളൂ എന്ന ധീരമായ വ്രതമെടുത്ത ആളാണ് ഗാണ്ഡീവധാരിയായിട്ടുള്ള അർജുനൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അർജുനൻ്റെ ദിവ്യത, നാരായണ മഹർഷിയോടൊപ്പം ദീർഘകാലം തപസ് ചെയ്ത നരൻ എന്ന നരോത്തമനാണ് നീ എന്ന് സാക്ഷാൽ ഭഗവാൻ തന്നെ മഹാദേവൻ അർജുനോട് പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നു, വരദാനം നൽകുന്നു, പാശുപതാസ്ത്രം നൽകി അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അദ്ദേഹം ദേവലോക സന്ദർശനം നടത്തുന്ന ഭാഗങ്ങളാണ് തുടർന്നുള്ള കഥയിൽ വരുന്നത്.